പൂവച്ചൽ ഉണ്ടപ്പാറ കാവുമൂല സ്വദേശി അരുൺ ഇന്ന് വേദനകളുടെ ലോകത്താണ്. കെട്ടിട നിർമ്മാണ ജോലിക്കിടെ ഉണ്ടായ ഒരു വീഴ്ചയാണ് അരുണിൻ്റെ ജീവിതം ദുരിതത്തിലാക്കിയത്. സിമന്റുമായി പോകുന്നതിനിടെ നിയന്ത്രണം തെറ്റി വീണ് സ്പൈനൽ കോഡിന് തകരാർ സംഭവിക്കുകയായിരുന്നു. 3.5 വർഷമായി ചികിത്സ തുടരുന്നു. എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാവുന്ന വീട്ടിലാണ് അരുൺ കഴിയുന്നത്. സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടുകളാണ് അരുൺ നേരിടുന്നത്. മൂത്രം ശരിക്ക് പോകാത്തതിനാൽ ട്യൂബ് ഇട്ടിട്ടുണ്ട്. സുമനസ്സുകൾ സഹായിച്ചാൽ മാത്രമേ ഇനിയുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂവെന്ന് അരുൺ പറയുന്നു. സഹോദരനാണ് കാര്യങ്ങൾ നോക്കുന്നത്.
എൻ്റെ പേര് അരുണ്. പൂവച്ചൽ പഞ്ചായത്തിൽ ഉണ്ടപ്പാറ വാർഡിൽ കാവുമൂലയാണ് എൻ്റെ വീട്. എനിക്ക് ഒരു പാക്കറ്റ് സിമൻറ്റ് കൊണ്ട് ഇറങ്ങിയപ്പോൾ ഒരു ക്ഷതം ഇട്ടുകൊണ്ട് വീണ് ഒരു ക്ഷതം സംഭവിച്ച് സ്പൈനൽ കോഡിനാണ് ക്ഷതം സംഭവിച്ചത്. ഏകദേശം 3.5 വർഷം കൊണ്ട് ഒരേ കിടപ്പും ചികിത്സയിലുമായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തിയാണ് ഞങ്ങൾ. അമ്മയും അച്ഛനുമുണ്ട്. കയറി കിടക്കാൻ നല്ലൊരു വീടില്ല. പിന്നെ ചികിത്സയ്ക്കുള്ള ബുദ്ധിമുട്ടുണ്ട്. ഗുളികകളൊക്കെ കഴിക്കണം. യൂറിൻ ട്യൂബ് 3.5 വർഷം കൊണ്ട് ഇട്ടിട്ടുണ്ട്. വേറെ സഹായങ്ങളൊന്നുമില്ല, സഹായിക്കാൻ ആരുമില്ല. എന്തെങ്കിലും കഴിവുള്ള സഹായങ്ങൾ ചെയ്ത് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മോനും അവൻ്റെ ഭർത്താവും ഞാനുമാണ് മോനുമാണ് വീട്ടിലുള്ളത്. എൻ്റെ മോൻ 3.5 വർഷം കൊണ്ട് കിടപ്പ് രോഗിയാണ്. ഞങ്ങളൊരു ഭവനത്തിന് വേണ്ടി വളരെ ഒരുപാട് പ്രാവശ്യം പല സ്ഥലങ്ങളും കയറി ഇറങ്ങി, ബ്ലോക്കിലും പഞ്ചായത്തും പല അധികാരികളോടും കയറി ഇറങ്ങി, ഇതുവരെയും നടന്നില്ല. മഴ പെയ്യുമ്പം എപ്പോഴാണ് ഇടിഞ്ഞു വീണെന്നൊന്നും അറിഞ്ഞൂടാ. അത്ര അവസ്ഥയായിട്ടാണ് ഞങ്ങളെ ജീവിതം. പിന്നെ പെൻഷൻ കിട്ടും. ഇപ്പം 6 മാസം കൊണ്ട് പെൻഷനും മുടങ്ങി കിടക്കണം. ഒരു ബുക്കിൽ ഞങ്ങൾ രണ്ടുപേരും തൊഴിലുറപ്പിന് പോകും, പാപ്പയും ഞാൻ. അത് മോൻ പിഴിഞ്ഞതിന് ശേഷം നമുക്ക് പോകാൻ നിവർത്തിയില്ല. അങ്ങനെ വലിയ കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലും പിന്നെ സഹോദരങ്ങളും സഹോദരങ്ങളും മക്കളും മോൻ്റെ കൂട്ട് സഹോദരങ്ങളും മോൻ്റെ കൂടെ പഠിച്ച SLC പഠിച്ച് 95-ൽ അതുങ്ങൾ വിട്ടു പിരിഞ്ഞ് ആ കൂട്ട് സഹോദരങ്ങളെല്ലാവരും സഹായിക്കും. ഞങ്ങളെ ജാതി മത ഭേദമില്ല, എല്ലാ സഹോദരങ്ങളും ഞങ്ങളെ സഹായിക്കും. ഇപ്പം അങ്ങനെയുള്ള സഹായങ്ങളുടെ പുറത്താണ് എൻ്റെ മരുന്നും ചികിത്സയും ഭക്ഷണവും എല്ലാ കാര്യത്തിനും ദൈവം അങ്ങനെയാണ് നടത്തുന്നത്. ഇനി ഞങ്ങളെ കേൾക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും സഹായിക്കുക മനസ്സുണ്ട് സഹായിച്ച വലിയ ഉപകാരം.
കഴിഞ്ഞ തവണ പഞ്ചായത്തിൽ നിന്ന് രണ്ടീര വന്ന് ഫോട്ടോ എടുത്തോണ്ട് രണ്ടീരയും ചുരുക്കം പറഞ്ഞാൽ അക്കൗണ്ട് വരെ മാറ്റിച്ച് ഞങ്ങൾ അവിടെ വെച്ച് ബ്ലോക്കിൽ ഓട്ടിച്ച് ഞങ്ങളെ പഞ്ചായത്ത് ഓട്ടിച്ച് എത്ര തവണ ഓട്ടിച്ചെന്നറിയാം. നമുക്ക് കിട്ടിയില്ല. ഒടുക്കം ഒന്നും പറയണ്ട, അത് തന്നില്ല. ഇപ്പോഴും അത് എന്നെ ഗതി.
നിങ്ങളുടെ ഇപ്പോൾ അവസ്ഥ എങ്ങനെയാണ്?
ഇപ്പം നടക്കാനൊന്നും പറ്റൂല. ഞാൻ തൊഴിലുറപ്പിനാണ് പോണത്. അതുകൊണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല.
മോൻ്റെ അവസ്ഥ വളരെ മോശമല്ലേ?
ഓ, മോനെ ഇന്ന് നല്ല ജാതിയും പുറത്തിറക്കി കുളിപ്പിച്ച് കൊണ്ട് കടത്തി. ആ.
പഞ്ചായത്തിന്റെ ആരുടെയും ഭാഗത്തുനിന്ന് ഒരു സഹായവും
ഇല്ല, പഞ്ചായത്തിൽ നിന്നൊന്നും തന്നില്ല. പഞ്ചായത്ത് മെമ്പർ വന്ന് നോക്കി. ഇപ്പോഴത്തെ ഇരിക്കണ മെമ്പർ രണ്ടാം വാർഡിലെ മെമ്പറാണ്. വന്ന് നോക്കി. വന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് മെയിൻ്റനൻസ് പറ്റൂല, വീട് തരാം എന്ന് പറഞ്ഞിട്ട് പോയി. ആ പയ്യ തന്നെ പിന്നീട് വന്നില്ല.
അതിന് എൻ്റെ ഒരു സുഹൃത്താണ്. എൻ്റെ വേറൊരു സുഹൃത്ത് പറഞ്ഞാണ് ഞാൻ ഈ വീട്ടിൽ വരുന്നത്. അതിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. പല സഹപാഠികളുടെയും കാരുണ്യം കൊണ്ടാണ് അതിന് ഓരോ ദിവസവും ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നത്. സുമനസ്സുകൾ ഒന്ന് സഹായിച്ചാൽ അതിന് എഴിച്ചു നടന്ന് പഴയതുപോലെ ജീവിതത്തിലോട്ട് തിരിച്ചു വരും. അതിന് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അതിനു വേണ്ടി സഹായിക്കണം എന്നാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. അരുണിൻ്റെ വീടിൻ്റെ അവസ്ഥയും അച്ഛനമ്മമാരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ വളരെ മോശമാണ്. ഈ സമയത്താണ് പല ആൾക്കാരുടെയും സഹായം അരുണിന് ആവശ്യമായിരിക്കുന്നത്. അതിന് നമുക്ക് കയ്യും മെയ്യും മറന്ന് അരുണിനെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുവാം എന്നാണ് പറയാനുള്ളത്.